Edathua പള്ളിയെ പറ്റിയിട്ട് എന്താണ് ഒരു രണ്ട്?
ഏറ്റവും നല്ല പുരാതനമായുള്ള പള്ളിയാണ്, വിശ്വസിച്ചാൽ സാധിക്കുന്ന കാര്യമാണ്.
അവിടെ കുറേ പേര് മുട്ടയിലെഴഞ്ഞുള്ള ഇതുണ്ട്.
മുട്ടയിലെ കട്ടെടുക്കാൻ പെരുന്നാൾ സംബന്ധിച്ച് പറഞ്ഞ ഇപ്പൊ ഇടദിവസം ആ പള്ളി അടച്ചിട്ടേക്കും, ആളില്ല.
ആ, ഇപ്പൊ പെരുന്നാളല്ല. ആ.
ഇപ്പൊ ഈ കാണുന്ന നാലും മൂന്നും പേര് അതല്ല, കോടിക്കണക്കിന് ആൾ വരുന്ന പള്ളിയാണ്.
ആ. ഓ.
നിങ്ങൾക്കറിയില്ല, പിള്ളേരാണ്.
ആ.
കോടിക്കണക്കിന് ഒരു ഇവിടെ പെരുന്നാളിൻ്റെ അന്നൊന്ന് വരണം.
മെയില്.
മേയിൽ വെറ്റക്കെട്ടില്ല കാണുന്ന കൊടിയുടെ ചുവട്ടിൽ.
എവലെ വാടാ മോനെ, എബലെ വാടാ.
ഞാൻ പ്രാർത്ഥിക്കല്ലേ.
വേണ്ട ഗൈസ്, ബാക്കി എല്ലാവരും പറഞ്ഞു വിട്ടിട്ട് അവർ രണ്ടുപേരൂടെ വന്ന് തിരി കത്തിക്കുവാണ്. കത്തിച്ചു, നിങ്ങൾ കത്തിച്ചു, കത്തിക്ക്. മുത്തുക്കുട എടുത്തിട്ട് പള്ളിക്ക് ചുറ്റും വലം വെക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതും നേർച്ചയാണ് ആ കാണുന്നത്.
നേരെ പിടിക്കാം, നേരെ പിടിക്കാം. ഞങ്ങളെ പിടുത്തല്ലേ.
മുട്ടയിലെഴയുന്ന പള്ളിക്ക് ചുറ്റും വലം വെച്ചിട്ട് അതൊരു നേർച്ചയാണ്.
తెల్లాదీర తెల్లారైకే తెల్లవరంగా తానవా గొల్లమల్లమ్మ కోడల, గొల్లమల్లమ్మ కోడల నైముతుల కిన్నెర.
എവിടെ പോവാ? ഏ ഏയ് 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 ഏയ്, എവിടെ പോവാ?
പള്ളിയിലൊന്ന് പോവാം.
ആ, എന്നാ പൊക്കോ. അളിയോ എവിടെ പോളിയോ?
ഞാനും ഒരു പള്ളിയിലൊന്ന് പോവാ, മണർകാട് പൊളിക്കണം.
എവിടാ പോകുന്നേ? അന്നാ ഇന്ന് പൊളിക്കും. ആ, എവിടെ പോവാ?
ഗൈസ്, എന്റെ ഡ്രസ്സ് കൊള്ളാമോ?
ആ, എങ്ങനെ ഇരിക്കുന്നത്?
ഇത് ഓർക്കിഡ് ഡ്രൈവേഴ്സ് ഇല്ല.
ആ പിന്നല്ല. ഏവലെ ഏവലെ ഏബൽ, എന്താ ഏവലെ മിണ്ടൂലേ?
ഈ പാന്റ് കൊള്ളാം. ഈ പാന്റ് ആദ്യമായിട്ട് ഇടുവാ.
ഏവലെ, അത് ഞാനാ മടക്കി കൊടുത്തത്. ഏബൽ ഇങ്ങോട്ട് നോക്കിയടാ.
ഷൂ കൂടെ ഇടറാ.
ഷൂ എന്തിയേ?
ഷൂ കൊണ്ടുവരണ്ടായിരുന്നു.
ഏ
ഷൂ അതിന്റെ
അമ്മോ,
ഓ മമ്മി പോളി.
എവിടെ എവിടെ പോവാ?
എന്താ? manarcad palli പോവാ, പ്രാർത്ഥിക്കാൻ പോവാ.
എന്നിട്ട് ആ പിന്നല്ല, പൊളിക്കണ്ടേ?
ആ, പൊളിക്കണം. മുഖത്തെല്ലാം പൗഡർ ഇരിക്കുന്നു.
പൗഡറൊക്കെ തുടക്കി. ഓക്കെ. ഏയ്
എവിടെ നീ എവിടെ?
റെഡി ആയില്ലേ ബായ്?
ഇല്ലല്ലൊരു ഒരുക്കമുണ്ട്.
എന്നാ ഒരുങ്ങ അങ്ങോട്ട്.
യുവതിനും
എന്താ എന്താ അതേണ്ട, അവൻ വീഡിയോ എടുക്കുകയാണ് ഗൈസ്.
ക്യാമറ എനിക്ക് പിടിക്കേ.
എന്ത് പറയാനാ. ഏബലെ ഇങ്ങോട്ട് നോക്കിക്കേ. ആ ഇൻട്രോ ഇട്ടോ, ഇൻട്രോ ഇട്ടോടാ.
നമ്മൾ ഇതിനകത്തുണ്ടായിട്ട് പിന്നെ നീ അത് നോക്കോ, നോക്ക്.
ആ എന്നാ പോയി വീഡിയോ ഇട് നീ. ഏ
എടാ, ആ അങ്കിൾ ചേട്ടൻ വിളിക്കുന്നതാ.
ഒക്കെ
ആ എടുക്ക്, വരാൻ പറഞ്ഞു.
ഇവിടെ എല്ലാരും ഉണ്ട്.
ഇച്ചിരി എനർജറ്റിക് ആയിട്ട് പറ.
എന്തുവാ ഇതാരാണ്ട്?
ആ
നിന്റെ എല്ലാം
അത് പിടിക്കട്ടെ, ഞാനെന്താ വേണം?
നീ പിടിയടാ.
ഞാനും പിടിക്കുക. നിങ്ങളെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെങ്ങനെ പിടിക്കുന്നത്?
ആ.
അച്ഛന്മാര് പ്രസംഗം പറയുന്നവരാ 10 മിനിറ്റ് മണർകാട്ട് പള്ളി പോവാണ്. അല്ല, തിരുമേനി പറ.
ശിയാന്റിയെ കളിയാക്കി കൊല്ലേ. ശരി, അപ്പൊ
മണർകാട്ട് പള്ളി പോവാണ്.
ഞങ്ങൾ മണർകാട് പള്ളിയിൽ പോവുകയാണ്.
എന്നോടല്ല, നിങ്ങൾ.
അങ്ങോട്ടാണ് പറയുന്നത്, ഇങ്ങോട്ട് പറ, അങ്ങോട്ടുള്ളത് അങ്ങോട്ട് പോകും.
നിങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ വീഡിയോ ഇങ്ങോട്ട് കാണില്ല. നമ്മുടെ വീഡിയോ നമുക്ക് പിടിക്കാം.
ഓ.
സ്റ്റാർട്ട്.
ഞങ്ങൾ മണർകാട് പള്ളി പോവാണ്.
ഓണാക്കുന്നതിന് മുമ്പ് ഈ പറയുന്നത് എന്തിനാണ്?
എടാ ഗ്രേസിനെ കൊണ്ട് പറയിപ്പിക്കടാ, കറക്റ്റ് പറ.
എന്നാ ഗ്രേസ് വെച്ച് പറ.
ആ.
ഗ്രേസമിച്ച് പിടിക്കണം നമ്മുടെ അതിനകത്ത് പിടിച്ചിടാ.
എന്നാ പറയണേ, ഞങ്ങൾ മണർകാട്ട് പള്ളി പോവാ.
നമ്മുടെ ഞങ്ങൾ മണർകാട് പള്ളി പോവാണ്.
സ്റ്റാർട്ട്.
ഓ, നല്ല രീതിയിൽ പറ.
ഇതെന്താണ് ഇതൊരു
എടാ ഏബിളെ, ഞാൻ പറയാം.
എടാ, ഇങ്ങ് പറയാൻ പറയാം.
ആ, എന്നാ പറ.
ഞങ്ങൾ മലയാറ്റൂരല്ല, ഞങ്ങൾ മണർകാട്ട് പള്ളിയിൽ പോവാണ്.
ഈ പറയുന്നേ കിളിമര് അവിടേക്ക് എന്താ?
ഞങ്ങൾ മണർകാട്ട് പള്ളി പോവാണ്.
ആ, പറ.
ഞങ്ങൾ മണർകാട്ട് പള്ളി പോവാണ്.
ഏതൊക്കെ പള്ളി പോകും?
ഇതിന്റെ ബിഹൈൻഡ് സീൻസ് അഡാർ ഫാമിലിയിൽ.
കൊറേ പള്ളി പോകുമെന്ന് പറഞ്ഞു, പക്ഷെ ഇതിനായിട്ട് അതൊന്നും പറയരുത്. പറ.
എടത്തുവായി പോകുന്നുണ്ട്, മണർകാട്ട് പോകുന്നുണ്ട്, പുതുപ്പള്ളി പോകുന്നുണ്ട്, arthunkal പോകുന്നുണ്ട്.
arthunkal ഇത് കൊണ്ടുവാ.
എടാ, ഇനി അടുത്ത അപ്പച്ചൻ.
ഓ ഓ
ഓ ഷിയാ കാണിക്കണ.
എവിടെ വേണ്ട,
ഏബലെ, നീ എന്തിനാ?
എന്നിട്ട് വാ, എന്നിട്ടാ മതി.
എടാ, അത് കാണുന്നില്ലടാ.
കുഴപ്പമില്ല.
എടാ നാലായടാ, $4 വന്നു.
ഓ, ഇതല്ല ഇതിനകത്തോളം.
$4 വന്നു.
ഏ
മച്ചാൻ എന്താണ് പറയാനുള്ളത്? മച്ചാൻ
മച്ചാൻ ഇന്ന് മണർകാട്ട് പള്ളിയിലോട്ട് പോവാ. അവിടുന്ന് പുതുപ്പള്ളിയില് മണപ്പാ
100 ആയെങ്കിലും എടുക്കാൻ പറ്റും.
പോയി അവൻ, പോയി അവൻ.
ഇട്ടാനല്ലേ ഉള്ളൂ.
ഞാൻ
വീഡിയോ ഇങ്ങനെ ഇട്ടാലല്ലേ ഉള്ളൂ.
പറയാനുണ്ട് ഇവരോട്.
പറയട്ടെ, ഞങ്ങളാണെ മണർകാട്ട് പള്ളിയിലൊക്കെ പോയല്ലേടാ.
4 മതി. അത് ആറ് എതിലാ വന്നേ?
മണർകാട്ട് പള്ളി പോകുന്നുണ്ട്, arthunkal പോകുന്നുണ്ട്, എടത്വ, പുതുപ്പള്ളി.
ഇതാണ് പറയാനുള്ളത്.
എത്ര 100 എണ്ണമാണോ?
ഇതാണ് വേറെ ആരെങ്കിലും പറ.
പിന്നെ എന്തുവാടാ പറയണ്ടേ?
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ abel ചാനലിലെ, അല്ല, abel ബ്ലോഗ്സിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴത്തേക്കിനും ഇന്ന് നമ്മൾ കാണാം.
ചുമ്മാ കേട്ടോ, ഇത് നേരത്തെ തുടങ്ങിയ വീഡിയോ. എന്നാലും ബാക്കിയുള്ള നീ അങ്ങ് പറഞ്ഞാ മതി.
ഏ
ഇത്ര പേരുള്ളവരെല്ലാരും പറഞ്ഞില്ലേ, ബാക്കിയുള്ളവർക്ക് പറഞ്ഞാ മതി.
ബാക്കിയൊന്നും പറയണ്ടേ?
ബാക്കി എന്താ പറയണ്ടേ?
പിന്നെ
ഏ
ഇപ്പൊ എല്ലാരും പറഞ്ഞതാങ്ങ് പറഞ്ഞാ മതി. പിന്നെ
ആ ഗൈസ്, നമ്മളപ്പോൾ എല്ലാവരും ഏബലിനെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പോകാനുള്ള വണ്ടി എന്താ വന്നിരിക്കുകയാണ്. ആ ആ ആ അതുകൊണ്ട് ഇപ്പൊ എൻ്റെ കൂട്ട് തന്നെ. അതെ അതെ, നമുക്കുള്ള വണ്ടി.
വണ്ടി വന്നിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചീപ്പും കൂടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും ഫാമിലി എല്ലാവരും അപ്പച്ചനും അമ്മച്ചനും എല്ലാവരും കൂട്ടിക്കൊണ്ട് നമ്മൾ പുറത്ത് വരെ പള്ളികളിലൊക്കെ ഒന്ന് പോവുകയാണ്.
മാസ്ക് ഉണ്ടോ?
അപ്പം നമ്മൾ പോകുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ arthunkal പോകുന്നുണ്ട്, edathua palli പോകുന്നുണ്ട്.
ഏബലിന്റെ മാസ്ക് എന്തിയെ?
പിന്നെ അതേപോലെ 8 നോയമ്പായതുകൊണ്ട് നമ്മുടെ manarcad palli, പുതുപ്പള്ളി പള്ളിയിലെല്ലാം പോയിട്ട് വരുന്നുണ്ട് അല്ലേ അപ്പച്ചാ? അപ്പം നമ്മൾ പോയിട്ട്
വരുമ്പം പറയാം.
അതെ ബാക്കി അപ്പോൾ നമുക്ക് ഈ പോകുന്നതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം വഴിയെ കാണാം അല്ലേ അവലെ?
അതെ അതെ, ഇങ്ങോട്ടൊന്ന് കാണിച്ചാ.
ഏ ഏ ആ
ടച്ച്.
മോളിങ്ങോട്ട് കയറ്.
ചെല്ലു.
എനിക്ക് മോള് കയറിക്കോളൂ. നിക്ക് മോള് കയറിക്കോ.
അല്ലല്ല, അപ്പച്ചൻ സൈഡിൽ.
അവനെന്തിന്റെ മടിയിലിരുത്ത് അണ്ട് അവനെ പറഞ്ഞു കൊടുക്ക് ഓരോ കാര്യങ്ങളൊക്കെ.
ആ, നിക്ക്, ഞാൻ ഒന്ന് കേറി ഇരിക്കട്ടെടാ.
ഏബൽ മോനിങ്ങ് വാ.
ഇല്ലില്ല, അവൻ കേറി. അത്താ അങ്ങ് അടച്ചേക്ക്.
കൈ മാറ്റി, കൈ മാറ്റി.
കൈ വേണം.
ആ ഞാൻ അടച്ചോളാം.
ഞാൻ വണ്ടി
മോളെയൊക്കെ വിടല്ലേ, വണ്ടി വിടല്ലേ.
അപ്പച്ചാ എവിടെ എത്തിയേ?
എടുത്തുവാ എടുത്തുവാ.
ഏ ആ
200 വ്ളോഗ് എടുത്തടാ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് edathua പള്ളിയിലാണ്. മാസ്ക് വെച്ചേക്കുന്ന സൗണ്ടിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് വരും, എന്തായാലും നിങ്ങൾക്ക് കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. edathua പള്ളിയിലാണുള്ളത്. അപ്പം edathua പള്ളിയിലെ കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് അവിടുത്തെ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ അവിടുത്തെ ആചാരങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം. ഓക്കെ, എന്താടി
അപ്പച്ചനെ കണ്ടപ്പോഴത്തേക്ക് ആന്റിക്ക് കറക്റ്റ് മനസ്സിലായി, അയ്യോ അത് നമ്മുടെ യൂട്യൂബിലെ അപ്പച്ചനല്ലേ.
എന്ത്? ആഹാ,
നേരെ സ്തോത്രം.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാണുന്നത് edathua പള്ളിയുടെ ഉൾവശമാണ്. ആ നേരെ കാണുന്ന ഒരു മദ്ബഹയാണ്. അതേപോലെ തന്നെ ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്ക് ഇടനാഴിയുണ്ട്. ഇടനാഴിയിൽ നേരെ ചെല്ലുന്നത് നമ്മുടെ പുണ്യാളച്ചൻ്റെ ഒരു ഇത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ദേണ്ട കേസ് അവർ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പള്ളിക്കകത്ത് നിന്നുകൊണ്ടാണ് അധികം മിണ്ടാഞ്ഞത്. അപ്പോൾ അവർ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ പോകുന്നു, ഷീജാൻറ്റി പോകുന്നു. പള്ളിയിലായതുകൊണ്ടാണ് ഞാൻ അധികം സൗണ്ട് എടുക്കാത്തത്. അപ്പോൾ പുറത്തോട്ടിറങ്ങിയിട്ട് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം ഇതിനെപ്പറ്റി. എന്തോ അമ്മ, ഇതെന്താ സംഭവം?
നൂല് കെട്ട് കയ്യെ കെട്ടുന്നു.
എന്താണ്?
നേർച്ച നേർച്ച.
ഇതെന്ത് nercha? എന്താണ്
ഇവിടെ നൂലിങ്ങനെ കൊടുക്കും കയ്യെ കെട്ടുന്നത്.
കയ്യെ കെട്ടുന്നതോ? ഓ, അതോ വെളിയിലിറങ്ങിയിട്ട് പറയാം.
ആ.
കൈ കെട്ടാൻ
ഇതിവിടുത്തെ നേർച്ചയാണ് ഗൈസ്.
ചമ്മലോട്ടനെ അറിയാലോ.
മുത്തുക്കുട എടുത്തിട്ട് പള്ളിക്ക് ചുറ്റും വലം വെക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതും നേർച്ചയാണ് ആ കാണുന്നത്.
ഞങ്ങളെ പെടുത്തല്ലോ.
മുട്ടയിലെഴയുന്ന പള്ളിക്ക് ചുറ്റും വലം വെച്ചിട്ട് അതൊരു നേർച്ചയാണ്. അത് നേർച്ചയാണത്, ഈ പള്ളിയിലെ മെയിനായിട്ടുള്ളൊരു നേർച്ചയാണ്. അതേപോലെ തന്നെ ആ കാണുന്നത് അമ്പും വില്ലും എടുത്തിട്ട് വലം വെക്കുന്നതാണ്. അതേപോലെ തന്നെ മുത്തുക്കുട എടുത്തിട്ട് വലം വെക്കുന്നത്. അപ്പോൾ ഏബലും അമ്മയും കൂടെ മുത്തുക്കുട എടുത്തിട്ട് വലം വെക്കുവാണിത്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം കൂടെ പള്ളിക്ക് വലം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പച്ചന് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അപ്പച്ചനകത്ത് വണ്ടിയിൽ തിരിച്ചു പോയിരുന്നിട്ടുണ്ട് പ്രാർത്ഥിച്ചിട്ട്. ഏബലിൻ്റെ കയ്യിലാണ് മഞ്ഞ മുത്തുക്കുട, അമ്മ ചുമന്ന മുത്തുക്കുട എടുത്തിട്ടുണ്ട്. ഏബലേ വാടാ മോനെ, ഏബലേ വാടാ.
ഞാൻ പ്രാർത്ഥിക്കല്ലേ?
ആ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് നമ്മൾ മുമ്പേ കണ്ട nercha കണ്ട് അതിപ്പോൾ കറങ്ങി ഇവിടം വരെ എത്തിയിരിക്കുന്നു. നമ്മളും കറങ്ങി ഇപ്പം പള്ളിക്ക് ചുറ്റും വലം വെക്കുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പച്ചാ എന്താ ഇങ്ങനെ പോകുന്നത്?
ആ ചൂട് കൂടുതൽ.
ആ പിന്നെ ഇതിപ്പോൾ നമ്മൾ edathua പള്ളിയിലല്ലേ, ഇത്
edathua palli വന്ന ഇനി നമ്മൾ ഉടനെ വിടുന്ന അവിടോട്ടാണ്, ആർത്തിങ്കലോട്ടാണ്.
arthunkal. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, edathua പള്ളിയെ പറ്റിയിട്ട് എന്താണ് ഒരു രണ്ട്?
ആ ഏറ്റവും നല്ല പുരാതനമായുള്ള പള്ളിയാണ്, വിശ്വസിച്ചാൽ സാധിക്കുന്ന കാര്യമായി.
അവിടെ കുറേ പേര് മുട്ടയിലെഴഞ്ഞുള്ള ഇതുണ്ട്.
മുട്ടയിലെ കട്ടെടുക്കാൻ പെരുന്നാൾ സംബന്ധിച്ച് പറഞ്ഞ ഇപ്പൊ ഇടദിവസം ആ പള്ളി അടച്ചിട്ടേക്ക് ആളില്ല.
ആ ഇപ്പം പെരുന്നാളല്ല. ആ
ഇപ്പൊ ഈ കാണുന്ന 4-3 പേര് അതല്ല, കോടിക്കണക്കിന് ആൾ വരുന്ന പള്ളിയാണ്.
ആ ഓ
നിങ്ങൾക്കറിയില്ല, പിള്ളേരാണ് കോടിക്കണക്കിന് ഒരു ഇവിടെ പെരുന്നാളിൻ്റെ അന്നൊന്ന് വരണം.
ആ മെയില്
നെയ്യിൽ വെറ്റക്കെട്ടില്ല കാണുന്ന കൊടിയുടെ ചുവട്ടിൽ വെറ്റക്കെട്ട് പറപ്പിക്കുന്നൊന്ന് കാണണം.
വേണ്ട ആ കൊടിമരത്തിൻ്റെ അല്ലേ?
ആ കൊടിമരത്തിൽ കേട്ടോ, അതൊക്കെ അങ്ങ് വെളുപ്പിക്കുക, സ്വർണം പോലാവും.
പിന്നെ ഇവിടുത്തെ വിശ്വാസം എന്താണ്?
വിശ്വാസം അമ്പും വില്ല് വയ്യ, കട്ടയെടുക്കുക, നമ്മളേത്
ആ കട്ട എടുത്തിട്ട് തലയെ വെച്ചിട്ട്
തലയെ വെച്ച് 3 വട്ട് വെക്കുക,
ആ നമ്മളിപ്പോൾ അമ്മയും ഏബലും മുത്തുക്കുട വെച്ച് വലം വെച്ച പോലെ.
വലം വെച്ചതുപോലെ.
ആ ഇപ്പം ചിലർ പിന്നെ മുട്ടയിലഴഞ്ഞ് പള്ളിക്ക് ആ
മുട്ടയിലല്ല ഇതൊക്കെ പാവം ചെയ്തത്. അതുപോലെ തന്നെ ദേഹത്ത് വല്ല പിശാചുക്കളോ വല്ല ഉണ്ടെങ്കിൽ ഇവിടെ 3 വട്ടം മുട്ടയിലെഴുതാൻ മാറിക്കിട്ടും.
ഓ
വിശ്വാസമല്ല, അത് ശരിയായ കാര്യമാണ്.
ഓ അതേണ്ട അവർ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് അമ്മ മുത്തുക്കുട എടുത്ത് വലം വെച്ചിട്ട് പ്രാർത്ഥിച്ചു?
ആ, പ്രാർത്ഥിച്ചു.
എന്തോ പ്രാർത്ഥിച്ചേ?
എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചു. എല്ലാ കാര്യങ്ങളും പ്രത്യേകം പ്രാർത്ഥിച്ചു.
സിനിമോന് വേണ്ടി പ്രാർത്ഥിച്ചു?
പെട്ടെന്ന് കല്യാണം നടക്കണേ.
എടാ എന്ത് പറ്റിയടാ? നീ എന്തോ പ്രാർത്ഥിച്ചേ? നീ എന്തോ പ്രാർത്ഥിച്ചേ അവലെ? നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? ഏടാ അയ്യോ. ഈ പള്ളിയെ പറ്റിയിട്ട് എന്താണ് ഒരു ഇത് പറയാനുള്ളത് ഷീജന്റെ?
ഇത് പുണ്യവാന്റെ പള്ളിയാണ്, നല്ല പള്ളിയാണ്,
ആ
ഗീർസകതായുടെ പള്ളിയാണ്.
അനുഗ്രഹമുള്ള പള്ളിയാണ്.
അതെ
ഗീവർഗീസ് നാമത്തിലുള്ള പള്ളി.
അതെ. ഇത് എവിടെയാണ് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
അതാ പുണ്യ എടത്വ.
എടത്വ. ഓക്കെ, നേരത്തെ വന്നിട്ടുണ്ട്.
ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നമ്മൾ അർത്തുങ്കലെ കേട്ടോ പോകുന്നത്.
arthunkal.
ഓക്കെ, വന്നാൽ കയറിക്കോ.
ആരും കേട്ടിട്ടില്ല.
അപ്പച്ചോ കടല് കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
ആദ്യമായിട്ടല്ലേ ഇതൊക്കെ കയറുന്നത്?
അത് വേണ്ട.
ആണോ? ആദ്യമായിട്ടാ നമ്മൾ പോയതാ.
അപ്പൊ ഞാൻ ബൈപ്പാസ് വന്ന പിന്നെ ആദ്യമായിട്ടാ.
എന്റെ കൊച്ചുമോൻ കൊണ്ടുപോയി കാണിക്കണം കടല്.
ആ പിന്നെ അല്ല, കടലം കണ്ടേക്കാം.
ആ അതുകൊണ്ട് വെള്ളം മേപ്പോട്ട് പോകുന്ന എന്താടാ?
ആ ഏബലേ, ഏബലേ, എന്തുവാ അമ്മ? എന്താ അമ്മ മിണ്ടായിരിക്കുന്നേ?
അമ്മ എനിക്ക് പിണക്കം വന്നു അതിനോട്.
എന്നോട് പിണക്കോ?
ആ നിന്നോട് പിണക്കമുണ്ട്.
എന്തിന്? ആ കടല് കഴിഞ്ഞ് അത്രേ ഉള്ളൂ. ഇവള് ട്രെയിനെ കയറിയിട്ടില്ല സ്നേഹ?
അത് നാട്ടുകാരുടെ മൊത്തം എന്തിനാ
ഇതുവരെ കയറിയിട്ടില്ല.
ഇല്ല,
എടാ ഒരു കാര്യം ചെയ്യടാ, വേളാങ്കണ്ണിക്ക് പോടാ.
ആ അയ്യേ, ഏബല് കയറിയിട്ടുണ്ടോടാ?
അത് വേണ്ട. അത് വേണ്ട.
എവിടെ ഓർത്തുണ്ടാടാ?
അവളെ കത്താടത്ത് കൊണ്ടു, കത്താടം വരെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോകും.
ഇവളെ ചെങ്ങന്നൂരിൽ നിന്ന് കയറ്റി മാവേലിക്കര ഇറക്കാം.
അല്ലേ ഇവിടെ മാവേലിക്കര, അല്ല മാവേലിക്കര ചെങ്ങന്നൂർ ഇറക്കടാ.
ട്രെയിനെ കയറുക. അതുകൊണ്ട് ഫ്രൂട്ടി കുടിക്കുന്നു.
അയ്യോ മതി, ഇങ്ങോട്ട് കൊണ്ടുവാ.
എന്നാ ഞാൻ കൂടെ വിട്ടേ.
ആ ഒരു കുപ്പിയില്ല, എടുത്തു തരാം. ആ ഒരു കുപ്പി ഞാൻ ഇടയ്ക്ക് മേടിച്ചു തരാം.
വിട്ടേയിരിക്കും, അവിടെ നിൽക്കുക, വഴക്കുണ്ട്. എന്ത്?
പാവമുണ്ട്.
അയ്യോ ചരിഞ്ഞടാ, നീ മൊത്തം കുടിച്ചോടാ.
അപ്പോൾ ദേണ്ട ഗൈസ്, നമ്മൾ ഇവിടെ arthunkal വന്നിരിക്കുകയാണ്. അമ്മ എവിടെ വന്നേക്കുന്നത്?
ആർത്തെങ്കിലും വന്നു മോനെ.
arthunkal palli വന്നേക്കണം. മച്ചാനെ എവിടെ പോവോ? ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്.
എടാ എടാ, ഇവിടെ ഇത് കാണാൻ പറ്റുമോടാ?
നീ വന്നേ, എവിടെ പോവോ?
കടല് കാണാൻ പറ്റുമോ?
അർപ്പിക്കാതെ പോവുക.
അത് നമ്മൾ പള്ളിയിലെത്തി. ഇതേണ്ട നല്ല പൊരിഞ്ഞ വെയിലാണ് ഗൈസ്. മച്ചാൻ വേണ്ട നടന്നു പോകുന്നു. എങ്ങോട്ടാണെന്നാ ഒരുത്തൻ വേണ്ട ഇവിടെ ഫോണും കൊണ്ട് അവൻ്റെ വ്ലോഗ് എടുക്കുന്നുണ്ട്.
ഇവിടെ ഭയങ്കര പരിപാടിയൊക്കെയാണ്.
ഇതാണ് arthunkal ബസലിക്ക. ഈ കാണുന്നതാണ് arthunkal പള്ളിയുടെ ഉൾവശം. ഇത് അൾത്താരെന്ന് പറയുന്നത് കാണുന്നത്. അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. അമ്മ ദേ നിൽക്കുന്നു.
ഗൈസ്, അപ്പം നമ്മൾ ഈ കാണുന്നത്, ഈ എഴുതി വച്ചിരിക്കുന്നത് ഇവിടുത്തെ ഒരു നേർച്ചയാണ്, അമ്പും വില്ലും എന്ന് പറയുന്നത്. അപ്പോൾ ആ അമ്പും വില്ലും നമ്മുടെ പുണ്യാളച്ചൻ്റെ ഒരു നേർച്ചയായിട്ടാണ്. അപ്പോൾ അത് എടുത്തിട്ട് നമ്മൾ പള്ളിക്ക് ചുറ്റും വലം വെക്കുക. എന്നിട്ട് വലം വെച്ചിട്ട് നമ്മൾ കൊണ്ടുവെക്കേണ്ട സ്ഥലമാണ് നമ്മൾ മുമ്പ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്, ദാ ഈ കാണുന്നിടത്ത്.
അപ്പോൾ പള്ളിയുടെ പുറത്തേക്ക് വരുമ്പോഴത്തേക്കിന് ഇവിടെ ഒരു കപ്പലൊക്കെ ഉണ്ട്. ഇവിടെ നിറച്ച് മീനൊക്കെയാണ് ഇതിൻ്റെ അകത്ത്. ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ അകത്ത് മണ്ടയ്ക്ക് കയറി കാണിച്ചു തരാം. ഇത് കപ്പലിൻ്റെ രീതിയിൽ പണി കഴിഞ്ഞ് വെച്ചിട്ട് ഗ്ലാസ്സിൽ എഴുതരുത്. പുണ്യാളച്ചൻ്റെ ഒരു ഇതാണ് ഇത്. മീൻ പോണ കണ്ടോ? ഇത് കണ്ടോ? ഈ കപ്പലിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് നിറച്ച് മീനുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. കണ്ടോ, abel സാറ് വന്നിട്ടുണ്ട്. abel സാറേ എന്തുണ്ട്? എങ്ങനെ
കാല് കൊള്ളുന്നു കേട്ടോ, കാല് കൊള്ളുന്നു.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
പുളി പൊളി ഇവിടെ കണ്ടിട്ടല്ലേ മറ്റേ എന്തിനു
പുണ്യാളച്ചനോട് നീ പ്രാർത്ഥിച്ചോ? എന്തോ പ്രാർത്ഥിച്ചേ?
ഒന്നും പറയാൻ പറ്റില്ല.
അതെന്തോ പ്രാർത്ഥിച്ചെന്തോ പറയത്തില്ലേ? അതുവഴി ഇറങ്ങിക്കോ, അതുവഴി ഇറങ്ങിക്കോ, ഇറങ്ങടാ.
ഫാനാണ് കേട്ടോ.
ഏബലിന്റെ ഫാൻസ് പള്ളി വന്നപ്പോഴത്തന്നെ abel ഫാൻസ് ഇവിടെ ഫുള്ള്.
ഹലോ ഹലോ, പേരെന്തുവാ? സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു. അമ്മച്ചി കണ്ടിരിക്കുന്നു. മമ്മി തോണ്ട അപ്പച്ചൻ്റെ കൂടെ അങ്ങോട്ട് പോയേക്കുന്നു.
എന്തോടി എന്തോടി?
വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞതാണ്.
എന്നിട്ട് ഇവിടുന്ന് കുറെ പോണോ വീട്ടിലേക്ക്?
10 മിനിറ്റ്, 10 മിനിറ്റ്, 10 മിനിറ്റ്, 5 മിനിറ്റ്.
ഓ മാസ്കൂരി. നിങ്ങളൊക്കെ എപ്പോഴും പള്ളി വരുമല്ലേ ഇവിടെ?
പിന്നെ നമ്മളെന്നും വരില്ലേ, നമ്മുടെ സ്കൂളപ്പുറത്തല്ലേ, അപ്പൊ എന്നും വരും.
ആ മറ്റേ arthunkal സ്കൂള്. അമ്പടാ കേമാ, നിനക്ക് എങ്ങനെ മനസ്സിലായി?
എന്ത് തന്നെയോ അങ്ങനെയൊക്കെ ചോദിക്കാമോ?
ആ
മനസ്സിലായി. സ്റ്റോറി കണ്ടു, അപ്പൊ ഷർട്ടും ഇങ്ങനെ വന്നപ്പോ ആ
ആ ഇൻസ്റ്റാഗ്രാമിലോ? അമ്പടാ, നീ ഒരു കില്ലാടി തന്നെ.
അതെ അറിയാലോ.
ആ അപ്പൊ എന്തായാലും വേണ്ട കേസ്, നമ്മളിവിടെ വന്നല്ലോ. അപ്പൊ ഇവിടുത്തുകാരിയാണ് ഇവള്. അപ്പൊ ഈ പള്ളിയെ പറ്റിയിട്ടുള്ളൊരു ഏകദേശം ഒരു ചെറിയ രീതിയിൽ എന്താണ് ഈ പള്ളി ആരുടെ നാമത്തിലാണ്?
ഇത് വിശുദ്ധ സെബസ്റ്റ്യാനോസ് സെന്റ് ആൻഡ്രൂസ് എന്നാണ്.
ആ ആ ആ ശല ഉറക്കെ പറ.
ഇത് ആലപ്പുഴയില് ചേർത്തല arthunkal. ഇത് ആലപ്പുഴയിലെ ചേർത്തല arthunkal എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യണത്.
ആ എന്നിട്ട് പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്.
വികാരി ആരെന്ന് ചോദിക്കരുത്, എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഒത്തിരി പേര് വരാറുണ്ട്. ലോക്ക്ഡൗൺ ആണെങ്കിലും കുറെ പേര് വരാറുണ്ട്.
ഞങ്ങൾ അതെ, നമ്മളിപ്പോൾ വന്ന പോലൊക്കെ എല്ലാവരും വണ്ടി പിടിച്ചൊക്കെ വരാറുണ്ട്.
സൺഡേസിലൊക്കെ ഭയങ്കര തിരക്കാണ്.
അതെ.
വരാറുണ്ട്, ഒത്തിരി പേര് വരാറുണ്ട്. സൺഡേ നല്ല തിരക്കായിരിക്കും.
ആ പിന്നെ എന്താണ് ഇവിടുത്തെ പ്രധാന ഇതെന്താണ്?
പിന്നെ വില്ലും കയറുന്ന അമ്പും വില്ലും.
nercha എന്താണ്? അത് വെച്ച് നടക്കുവാണോ ഈ പള്ളിക്ക്?
ആ, ഇതിന് ചുറ്റും നടക്കും. പെരുന്നാളാകുമ്പോൾ ദാ കുരിശടിന്ന് പള്ളിയിലെ ഇതിന് ചുറ്റും വന്നിട്ട് പള്ളിക്കകത്തോട്ട് കയറും.
ആ ഓ, അമ്പും വില്ലും കൊണ്ട് ഇങ്ങനെ നടക്കുക.
ആ, അമ്പും വില്ലും. ആ, ചെറുതായിരിക്കും.
ആ മനസ്സിലായി, എനിക്കറിയാം. ഞങ്ങൾ മുമ്പേ കണ്ടായിരുന്നു അവിടെ എടത്വ പള്ളിയിൽ.
ആ ആ, എടുത്തോ നിങ്ങൾ?
ഇല്ല, അത് ചോദിക്കാൻ പോയേക്കുന്നു.
ആ, ചെറുതായിരിക്കും.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ള സംഭവം അല്ലേ?
അതെ, സംഭവം. അതെ.
അപ്പോൾ thank you Justina, thank you so much.
Thank you, welcome.
Justina എനിക്ക് കൈയൊക്കെ തന്നു. അതേ വന്നു കാണിച്ചു. ഇതാണ് അമ്പും വില്ല്. ആ അതെ, ഇതാണ് കേസ് അമ്പും വില്ലും. അപ്പം ഇതല്ലേ, ഇതും പിടിച്ചിട്ടാണ് നടന്നിട്ട് നമ്മൾ അവിടെ കൊണ്ട് ഉള്ളിൽ കൊണ്ട് വെക്കുന്നത്.
ആ, ഇതാ.
എന്നാ ആ കയ്യിലുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ കൂട്ടത്തിലൊരു prayer ഉണ്ടാവും, അത് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും.
ആ നമ്മുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. അമ്മയും വരുന്നുണ്ട്.
മതി അമ്മച്ചി, എല്ലാവർക്കും കൂടെ
എന്തോ ഇതിനെത്ര ഇത്
50 രൂപ.
50 രൂപ.
50. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പ്രാർത്ഥനയുണ്ട്. ഇത് പള്ളിയുടെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, ഇതും പിടിച്ച് നടന്നുകൊണ്ട് കേട്ടോ. എന്നിട്ട് നടക്കാൻ ഉദ്ദേശിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം പറയണം. മോൻ്റെ കല്യാണം പെട്ടെന്ന്
മോനെന്തിനാ
നടക്ക്. എൻ്റെ ദൈവമേ, ആണ്ടേ വാ നടക്ക്. അയ്യോ ഇവിടെ ഉണ്ടായിരുന്നു, കല്യാണം വേണ്ട. ഓക്കെ,
ഇവിടെ ഇരിക്കുക അമ്മച്ചി,
ആ നിങ്ങളിവിടെ ഇരിക്ക്.
ഇച്ചിരി ചായ തരാം വരും.
ആ അവിടെ ഇരിക്ക്, ഇവിടോട്ട് ഇരിക്കാം.
അയ്യോ, അവള് അവിടെ
അമ്മച്ചി, അമ്മച്ചി പോവാണോ?
ആ പോയിട്ട് വരട്ടെ. വാ കൊച്ചെ, മോനിവിടെ ഇരിക്കേ.
അമ്മച്ചി ആ അവളവിടെ ഉണ്ട്.
അവളിവിടെ ഇരുന്നോളും കേട്ടോ.
ആ പോ. ആ അമ്മച്ചി എന്തോ ഈ പള്ളിയെ പറ്റി അമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഏറ്റവും ഫേമസ് ഏറിയ പള്ളിയാ മക്കളെ,
ആ ശല ഉറക്കെ പറ.
ഭയങ്കര ഫേമസ് ഏറിയ പള്ളിയാ മക്കളെ.
ആ
ഇത് വിശുദ്ധ സ്തെഫാനോസ് അന്തോണിയോസ് പുണ്യാളൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്.
ആ
ഇത് ഭയങ്കര ദൂരത്തുനിന്ന് ഒക്കെ ഇഷ്ടം പോലെ.
ആ അതെ ഗൈസ്, പിന്നെ ഇവിടുന്ന് നേരെ പോകുമ്പോഴത്തേനും ഒരു വലിയ കടലൊക്കെ കാണാം, arthunkal ബീച്ചൊക്കെ ഉണ്ട്.
ആ, ഇത് നേരെ പടിഞ്ഞാട്ട് പോയാൽ മതി.
ഇത് ആ വഴി നേരെ പോകുന്നിടത്താണ് കേട്ടോ.
അത് ഞാൻ പോയിട്ട് നമ്മളൊന്ന് വന്നതല്ലേടാ.
ആ നമ്മൾ പോയിട്ടുണ്ട്. അതെ, ആ ഞാനിവിടെ ഇഷ്ടം പോലെ വട്ടം വന്നിട്ടൊക്കെ ഉള്ള.
ആ, ഞാൻ നിന്നെ ചെറുപ്രായത്തില്
അപ്പം നമ്മൾ ഇവിടുത്തെ മെയിൻ nercha വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, അമ്പും വില്ലും.
സംഭവമില്ല. വേണ്ട, ഇത് അങ്ങ് പോകുന്നത് കടലാ.
അമ്പും വില്ലും കൊണ്ട് നമ്മൾ ഇതുവഴി ഇങ്ങനെ നടക്കുക പള്ളിക്ക് ചുറ്റും. നമ്മൾ കണ്ട പോലെ തന്നെ, നമ്മൾ മറ്റേ ഇവിടെ edathua palli കണ്ട പോലെ തന്നെ ഈ പള്ളിക്ക് ചുറ്റും ഇങ്ങനെ നടക്കുന്ന ഒരിതാണ്. ഞാൻ അധികം സംസാരിക്കാത്ത എന്താ വെച്ചാൽ പള്ളിയിലായതുകൊണ്ടാണ് അധികം നമ്മൾ വീട്ടിലെ വ്ളോഗിൻ്റെ അകത്തെ കൂട്ട്, കാരണം ഇവിടെ ഒന്നും ക്യാമറ അലൗഡ് ആണോന്നൊന്നും നമുക്കറിയത്തില്ല.
കുറവാ.
അതുകൊണ്ടാണ് ഞാനൊരു കൺട്രോൾ വെച്ച് സംസാരിക്കുന്നത്.
വാ,
വിശദമായിട്ട് ഞാനപ്പം ബാക്കി പറയാം, മാറി നിന്നിട്ട് എന്താ സംഭവം നിങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ അല്ലേ?
എളുപ്പം നടക്കണം.
അതെ, മഴയും വരുന്നുണ്ട് ഗൈസ്.
എൻ്റെ പുണ്യാളച്ചാ.
ഇത് അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് അടിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. വീണ്ടും മച്ചാൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. മച്ചാനെ, പിള്ളേരെ മച്ചാനെ കാണാൻ വേണ്ടി വന്നു.
കാണാൻ വന്ന ആ മോളെ അവിടെ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞ?
മോനോട് അവര് എന്തിനു പോവുക, ഈ നേഴ്സിങ്ങിന് പോവുക.
എന്ത് അനുഗ്രഹിച്ചോ?
അത് കണിശമായിട്ട് എൻ്റെ അനുഗ്രഹം അവർക്കുണ്ട്. അവർ പോയി രണ്ടാമത് പയ്യന് സുഖമില്ലാതൊക്കെ ഇന്ന് വന്നെല്ലാം മാറി വരിക.
ആ പിന്നെ മച്ചാൻ മുഖം മാറ്റി. അപ്പച്ചൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ അപ്പച്ചനെ കാണാൻ വേണ്ടി ഓടി വന്നാണ്, അല്ല എന്നെ കാണാൻ വേണ്ടി വന്നൊന്നല്ലേ ഇവര്.
അതെ അതെ. അല്ല, അവർ മനുഷ്യരാണ്, എല്ലാവരെയും കാണണം, എന്നെ മാത്രമല്ല.
ആ അവളാ അണ്ട്രാ ചിരി കണ്ടോ?
ആണോ മോനെ? എന്നെ മാത്രമാണ് കാണാൻ തന്നെ എല്ലാവരും. ആ എന്താ പേര്? ആൽബി.
വേണ്ട ഗൈസ്, ബാക്കി എല്ലാവരും പറഞ്ഞു വിട്ടിട്ട് അവർ രണ്ടുപേരൂടെ വന്ന് തിരി കത്തിക്കുവാണ്. കത്തിച്ചു, നിങ്ങൾ കത്തിച്ചു, കത്തിക്ക്,
മനുഷ്യൻ നഷ്ടപ്പെടുത്തണമേ കർത്താവേ.
തിരി കത്തിച്ചോ?
എടാ, കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ
എന്തോ?
ഇത് യോഹന്നാനാൽ ദൈവം യേശു തമ്പുരാന്റെ സ്നാനം.
വീഞ്ഞാക്കുന്നത്
അത് ഇത്
അങ്ങനെ
യേശുവിൻ്റെ ജ്ഞാനസ്നാനം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കാനായിലെ.
ഇവിടെ കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ
ആ അതെ, ഇത്
പിന്നെ അവിടെ
അങ്ങനെ കുറേ കുറേ ശില്പങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട് അല്ലേ? ഇത് കാനായിലെ കല്യാണ വിരുന്ന് ആ ഒരു പാർട്ടിൻ്റെ
കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയത്
പച്ചവെള്ളത്തിനെ വീഞ്ഞാക്കിയതിൻ്റെ ഒരു ഇതാണ്. യേശു വന്നിട്ട് ആ ഒരു അതെ ആറെണ്ണം.
6 കൽഭരണി കണ്ടോ?
പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ കുറേ ഇത് ഇവിടെ ഇങ്ങനെ പണിഞ്ഞ് പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് യേശുവിൻ്റെ ജ്ഞാനസ്നാനം. മാറിക്കേടാ, കണ്ടോ? ഇതിങ്ങോട്ട് വരുമ്പോഴത്തേനും അടുത്തത് യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തുന്നു. പിന്നെ ഇനി അങ്ങോട്ട് ഇവിടെ പള്ളിക്ക് ചുറ്റും ഇങ്ങനെ കണ്ടോ, അവിടെ എല്ലാം ഇങ്ങനെ ഓരോന്ന് ഇതുപോലെ ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ച് വെക്കണുണ്ട്. അടുത്തത് വരുമ്പോഴത്തേക്കിനും ഇവിടെ എന്താണെന്ന് നോക്കട്ടെ. അവിടെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അതുണ്ടോ, യേശുവിൻ്റെ സമർപ്പണം. ദേ ഇങ്ങനെ ഓരോന്നെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ട് ഭയങ്കര പുരാതന കാലം, ഭയങ്കര പഴക്കമുള്ളൊരു പള്ളിയാണിത്. ഇത് മറ്റേ കടലിലെ മണ്ണ് പോലെയാണ് ഇവിടുത്തെ മണല്. കാരണം ഇതിൻ്റെ അപ്പുറം കടലാണ്. പാപ്പച്ചാ, എന്താണ് പറയാനുള്ളത് നമ്മുടെ ഈ പള്ളിയെ പറ്റിയിട്ടൊരു ചെറിയൊരു ഇത് പറ.
ആ ആ നമ്മളിപ്പോ ഇവിടെ പഴയ പുരാതനമായ എല്ലാ അത്ഭുതങ്ങളുള്ള ഒരു പള്ളിയാണ്.
ആ ആ
കടലിൽ നിന്ന് മാതാവിനെ കിട്ടിയതാണ്.
കടലിൽ നിന്നാ?
ആ ഒഴുകി വന്നതാണ് മാതാവ്.
എന്ത്?
മാതാവല്ല ഈ കുരിശ്, ആ ഇതല്ലേ, ആ പിതാവല്ലേ,
ആ
എന്ത്?
ആ അന്തോണീസ് പുണ്യാളനല്ലേ?
ഏ എന്ത്?
അന്തോണിയസ് പുണ്യാളനാടാ.
അത്
ആ
അത് എൻ്റെ ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണനായിരുന്നു പുള്ളി. ഇങ്ങനെ ദൈവത്തെ യേശുവിനെ എറിഞ്ഞു.
ആ
അപ്പം അവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
ഓ
അങ്ങനെ ശൂലമൊക്കെ കുത്തി ഇങ്ങനെ കടലിൽ എറിഞ്ഞാന്നാണ് പറയുന്നത്. അവിടുന്ന് എടുത്ത് കഴിഞ്ഞപ്പോൾ പൂത്തെന്നാണ് പറയുന്നത്. ദേഹമൊക്കെ ഇങ്ങനെ ഈ പുഷ്പങ്ങളാൽ അലങ്കൃതമായെന്നാണ് പറയുന്നത്.
ഓ
അങ്ങനെയാണ് പറയുന്നത്.
അപ്പൊ അതായിരിക്കും കടലൊക്കെ അടുത്തുള്ളത്. പള്ളി ഇവിടെ ഉണ്ട്, വലിയൊരു കുരിശടിയൊക്കെ ഉണ്ട്. അപ്പൊ ചരിത്രങ്ങളൊക്കെ പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. കാരണം നമ്മളിനിയിപ്പം പറഞ്ഞാൽ ശരിയായില്ലെങ്കിൽ പിന്നെ കാണുന്നവർക്ക് അതൊരു ഇതായിട്ട്
ശരിയാ.
ആ, അത് തന്നെ
വരും.
ആ എന്താണ്
നമ്മൾ പറയുന്നത് കറക്റ്റാണോ ഇല്ലയോ പറയാൻ പറ്റത്തില്ല.
കാരണം നമ്മൾ കറക്റ്റ് അതിനെപ്പറ്റി അറിയാതെ പറഞ്ഞിട്ട് കാര്യമില്ല.
ചരിത്രമൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയാം.
നമ്മൾ അതിനെപ്പറ്റി നമുക്കറിയാം ചിലപ്പോൾ ശരിയാവണമെന്നില്ല. അവർ കാണുന്നവർക്ക് അതൊരു
ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നത് കറക്റ്റാന്ന് അറിയത്തില്ല. ഞങ്ങളുടെ അവിടെ ഓരോരുത്തർ പറയുന്നത് ശബരിമലയിൽ പോകുന്നവർ ഇവിടെ വന്ന് മാല ഊരുമെന്നാണ് പറയുന്നത്.
അത് കറക്റ്റ് നമുക്കറിയത്തില്ല എന്താ സംഭവം എന്നുള്ളത്.
പലരും പലരും പറയും. നമ്മളവിടെ കിടക്കുമ്പോൾ നമുക്ക് എന്നെ
അതെ, പലരും പല ഇതാണ് പറയുന്നത്. എല്ലാവരും കയറിയോ?
നീ അറിയാൻ പറ്റും.
ഞാൻ കയറിക്കോളാം. ഇനിയപ്പോൾ അടുത്ത് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാവോ?
അറിയാം. പുതുപ്പള്ളി. അയ്യോ, മണർകാട്.
കോട്ടയം മണ്ണർകാട്.
അപ്പൊ എത്ര മണിയാകും കച്ചവടം? നമ്മളങ്ങ് ചെല്ലുമ്പോഴത്തേന്?
ഏവലെ തേണ്ട, ഇതാണ് തണ്ണീർമുക്കം ബണ്ട് കണ്ടോ?
എടുക്കടാ. ഞാൻ ആദ്യം
നമ്മളിപ്പം പോകുന്നത് വേണ്ട തണ്ണീർമുക്കം ബണ്ടിക്കൂടെ. ആദ്യമായിട്ടല്ലേ ഏബലെ? ഏബലെ?
നല്ല നേരത്തെ പോയിട്ടുണ്ട്.
ഓ പിന്നെ
ഞാൻ ആദ്യമായിട്ടാ.
അപ്പൊ ഇതിനാദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണോ തണ്ണീർമുക്കം ബണ്ടേ കൂടെ?
ഫോണൊക്കെ തന്നെ ഇവരെ.
നോക്കിക്കോ.
എടാ ഷിനോ, ഞാൻ വീഡിയോ എടുക്കാം, ക്യാമറ ഓൺ ആക്കി.
ആ ആ വെരി ഗുഡ്.
അങ്ങോട്ട് കട.
ഇവിടെ ഈ സൈഡിൽ കൂടെ പോട്ടെ.
അപ്പോൾ ദേ ഗൈസ്, നമ്മൾ arthunkal പള്ളിയിൽ പോയിട്ട് തിരിച്ചിപ്പം നമ്മുടെ കോട്ടയത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ തണ്ണീർമുക്കം വണ്ടിക്കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ബാക്കിയുള്ള അടുത്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഞങ്ങളിനി നേരെ മണ്ണർകാട് പോയിട്ട് ബാക്കി വിശേഷങ്ങളും ബാക്കി പുതുപ്പള്ളിയിലെ എല്ലാ വിശേഷങ്ങളും അടുത്ത പാർട്ടിൽ വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തേക്ക് ഞങ്ങൾ പോകുന്നു. Bye bye.